ശ്രീ ആന്റോ ആന്റണി എം പി, ഇവിടെ ഗോപാലകൃഷ്ണൻ പറഞ്ഞതുപോലെ വല്ലാത്ത ആത്മവിശ്വാസമുണ്ട് ബി ജെ പിക്ക്. അഞ്ചു കൊല്ലം മുമ്പ് ബജറ്റ് അവതരിപ്പിച്ചപ്പോ അവർ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ പരാജയപ്പെട്ട് നിൽക്കുകയായിരുന്നു, രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും. ഇന്ന് അതല്ല സാഹചര്യം. അന്ന് നിരവധി ഉപതെരഞ്ഞെടുപ്പുകളിൽ പഞ്ചാബിലും ഉത്തർപ്രദേശിലും അടക്കം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ട് നിൽക്കുകയായിരുന്നു. ഇന്ന് അതല്ല സാഹചര്യം. ബി ജെ പിയെ സംബന്ധിച്ച് വളരെ യൂഫോറിക് ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ, പ്രത്യേകിച്ച് അയോധ്യയുടെയൊക്കെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ ഇനി ഒന്നും നോക്കാനില്ല, അനായാസമാണ്, വാക്ക് ഓവറാണ് എന്നുള്ള നിലയിലായിരിക്കില്ലേ ഈ ആത്മവിശ്വാസ പ്രകടനവും ഈ ബജറ്റും?
അല്ല, ഇവരുടെ ഈ ബഡ്ജറ്റും ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങളും സാധാരണക്കാർക്കും ഈ നാട്ടിലെ പാവപ്പെട്ടവർക്കും കൃഷിക്കാർക്കും അവർക്ക് വലിയ നിരാശയല്ലാതെ എന്താണ് അവർക്ക് നൽകിയിരിക്കുന്നത്? ഇവർ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ പ്രസംഗം ധനകാര്യമന്ത്രിയെ കൊണ്ട് നടത്തിച്ചു എന്നുള്ളതല്ലാതെ ഏത് കാര്യത്തിലാണ് ഇവർക്കൊരു ഒരു ക്രെഡിറ്റ് അവകാശപ്പെടാനുള്ളത്? നരേന്ദ്രമോദി അധികാരത്തിൽ വരാൻ വേണ്ടി ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയ കുറച്ച് ഗ്യാരണ്ടി ഉണ്ടല്ലോ. ഒന്ന്, കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കും. രണ്ട്, സ്വിസ് ബാങ്കിൽ കള്ളപ്പണം കുമിഞ്ഞു കൂടിയിരിക്കുന്നു, അത് മുഴുവൻ തിരിച്ചു കൊണ്ടുവന്ന് പതിനഞ്ച് ലക്ഷം ഉറുപ്പിക വെച്ച് ഓരോ പൗരൻ്റെ അക്കൗണ്ടിൽ കൊടുക്കും. വർഷം തോറും രണ്ട് കോടി തൊഴിൽ നൽകും. ഇങ്ങനെ എന്തെല്ലാം വാഗ്ദാനങ്ങളായിരുന്നു. അതേക്കുറിച്ചൊന്നും പറയുന്നില്ല. പത്ത് വർഷം പൂർത്തീകരിക്കുമ്പം ഇതിലെന്ത് നടന്നു എന്നുള്ളത് ജനങ്ങളോടൊന്ന് പറയണ്ടേ? ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കർഷക ആത്മഹത്യകൾ നടക്കുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ അൺഎംപ്ലോയ്മെൻറ്റ് നിൽക്കുകയാണ്. അതിനെ അഡ്രസ്സ് ചെയ്യാനൊന്നുമില്ല. പിന്നെ നികുതി വരുമാനം വളരെയേറെ കൂടിയിട്ടുണ്ട്. നികുതി വരുമാനം വളരെയേറെ കൂടി. ഇത് പിന്നെ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് പറഞ്ഞ അമ്പത് രൂപയ്ക്ക് ഡീസലും പെട്രോളും കൊടുക്കുമെന്ന് പറഞ്ഞു. അന്ന് നൂറ്റി നാൽപ്പത് ഉറുപ്പിക ഒരു ബാരൽ ക്രൂഡിന് വിലയുണ്ടായപ്പോൾ ഒന്നര ലക്ഷം കോടി രൂപ സബ്സിഡി കൊടുത്ത് ഇവിടെ അന്ന് എഴുപത് രൂപയ്ക്ക് ഡീസലും പെട്രോളും കൊടുത്തപ്പം അന്ന് വഴിയിൽ കുത്തിയിരുന്ന് അടുപ്പ് അടുപ്പിൽ തീ കത്തിച്ച് പ്രതിഷേധിച്ച ആളുകളാണ്. നാലിലൊന്നായി അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡിൻ്റെ വില കുറഞ്ഞപ്പോൾ നികുതി എത്രയോ ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ച് ഇരുപത്തേഴ് ലക്ഷം കോടി ഉറുപ്പിക സമാഹരിച്ചു. ആ പണം എവിടെ പോയി? അതുകൊണ്ട് ആർക്ക് പ്രയോജനം കിട്ടി? ഇവിടുത്തെ കൃഷിക്കാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? വിലക്കയറ്റം തടയാൻ എന്തെങ്കിലും ചെയ്തോ? തൊഴിലില്ലായ്മ പരിഹരിക്കാൻ എന്തെങ്കിലും ചെയ്തോ? ഇവരുടെ തെറ്റായ തീരുമാനങ്ങൾ, ഡിമോണിറ്റൈസേഷൻ അടക്കം കോവിഡ് കാലത്തെടുത്ത തീരുമാനങ്ങളടക്കം കോടിക്കണക്കിന് ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ശരി
ആ തൊഴിൽ തിരിച്ചു പിടിക്കാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പിന്നെ ഇവർക്ക് കിട്ടുന്ന വർദ്ധിച്ച നികുതി വരുമാനത്തിൻ്റെ അൻപത്തി ഒൻപത് ശതമാനം കേന്ദ്ര ഗവൺമെൻറ് എടുക്കുകയാണ്. നാൽപ്പത്തി ഒന്ന് ശതമാനമാണ് ഇന്ത്യയിലെ ഇരുപത്തി ഒൻപത് സംസ്ഥാനങ്ങൾക്കായി വീതം വെക്കുന്നത്. അതുപോലും അവർക്ക് കൊടുക്കാതെ വീർപ്പ് മുട്ടിക്കുകയാണ്. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിൽ എന്ത് ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നെ രണ്ട് കാര്യം കൂടി ഒന്ന് സൂചിപ്പിച്ചോട്ടെ. കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം എന്താ? ഒന്ന്, റബ്ബർ.
റബ്ബർ കൃഷിക്കാരുടെ പതിനഞ്ച് സബ്സിഡി നിർത്തൽ ചെയ്തിരിക്കുകയാണ്. ഇന്ന് അന്താരാഷ്ട്ര വിപണിയിലെ സാഹചര്യം അനുസരിച്ച് ഈ മിഡിൽ ഈസ്റ്റിലെ യുദ്ധം കൂടി തുടങ്ങിയതിന് ശേഷം ഐവറി കോസ്റ്റ് പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഇമ്പോർട്ട് കൂടെ തടസ്സപ്പെട്ടിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം കിഴക്കനേഷ്യൻ രാജ്യങ്ങളിൽ ഉൽപ്പാദനം കുറഞ്ഞിരിക്കുന്നു. ഇരുന്നൂറ്റമ്പത് ഉറുപ്പിക റബ്ബറിന് ഇപ്പം വില കിട്ടണം. അപ്പം കർഷകര് കൃഷി കർഷകരെ വഞ്ചിക്കാൻ വൻകിട വ്യവസായികളുമായി ഒത്തുചേർന്ന് കള്ളക്കളി കളിച്ച് റബ്ബർ കൃഷിക്കാരെ വഞ്ചിച്ചിരിക്കുന്നു.
ശരി
പ്രവാസികളാണ് നമ്മുടെ നാടിന് നട്ടെല്ല്. ഒരു ഉറുപ്പിക അവർക്ക് വേണ്ടി മാറ്റിവെച്ചോ? ഒരു പദ്ധതി അവർക്ക് വേണ്ടി ആവിഷ്കരിച്ചോ? എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ പ്രവാസികൾ തൊഴിൽ നഷ്ടപ്പെട്ട നാട്ടിലേക്ക് മടങ്ങുന്നു. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? അപ്പോൾ ഇതൊന്നും ചെയ്യാതെ തെരഞ്ഞെടുപ്പ് പ്രസംഗം നടത്തി ജനങ്ങളെ കബളിപ്പിച്ചു എന്നുള്ളതല്ലാതെ വേറെ യാതൊന്നും ചെയ്തു എന്നിവിടെ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. പിന്നെ ഇതിലെ ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ.
ശരി, ആ വേഗം.
ഈ തെരഞ്ഞ ഈ ഇപ്പൊ ഇവര് പത്ത് വർഷം പത്ത് വർഷം പൂർത്തീകരിച്ചപ്പോൾ ധവളപത്രം ഇറക്കാൻ പോകാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു രണ്ടായിരത്തി പതിനാല് വരെ അധികാരത്തിരുന്ന ഗവൺമെന്റിനെ കുറിച്ച് ധവളപത്രം ഇറക്കണ്ടേ പത്ത് കൊല്ലം കഴിഞ്ഞാണോ? ആ ഗവൺമെന്റിന്റെ ക്രെഡിറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച്. ലോകം മുഴുവൻ സാമ്പത്തിക മാന്ദ്യത്തിൽ തകർന്നപ്പം പന്ത്രണ്ട് ശതമാനം വരെ വളർച്ചാ നിരക്ക് നേടിയ ഒരു രാജ്യമായിരുന്നു ഇന്ത്യ.
ശരി, ഓക്കെ,
കുറഞ്ഞത് ഒൻപത് ശതമാനം. ആ വളർച്ചാ നിരക്കിൽ ഈ പത്ത് വർഷം എത്തിക്കാൻ കഴിയാത്തവരാണ് ഇന്ന് മൻമോഹൻ സിംഗിനെ വിമർശിക്കുന്നത്.
ശരി, ഓക്കെ,
അപ്പം ഇതൊക്കെ തെരഞ്ഞെടുപ്പ് ഗിമ്മിക്സ് എന്നുള്ളതല്ലാതെ ഒന്നുമില്ല ഈ ബഡ്ജറ്റിൽ, നിരാശ മാത്രമേ ഉള്ളൂ.
ശരി.